എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന 69ാമത് ഫിലിം ഫെയർ അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെ സൗത്ത് ഇന്ത്യൻ ഫിലിം അവാർഡുകളാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. കടുത്ത മത്സരമാണ് മലയാളത്തിലെ മികച്ച നടൻ, മികച്ച നടി അവാർഡുകൾക്കായി നടന്നത്. മലയാളത്തിൽ നിന്ന് Mammootty ക്ക് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. നൻപകൽ നേരത്തെ മയക്കത്തിലെ അഭിനയത്തിനാണ് Mammootty ക്ക് മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചത്. മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡിന് Mammootty യും ജോജു ജോർജും തമ്മിൽ ശക്തമായ മത്സരമാണ് നടന്നത്. കാതൽ the കോറിലെ അഭിനയത്തിനുള്ള Mammootty യും നൻപകൽ നേരത്തിലെ അഭിനയത്തിലുള്ള Mammootty യും തമ്മിലും ശക്തമായ മത്സരം നടന്നിരുന്നു. അവസാനം നൻപകൽ നേരത്തെ അഭിനയത്തിനാണ് Mammootty ക്ക് മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചത്. Mammootty ക്ക് ലഭിക്കുന്ന 15ാമത്തെ ഫിലിം ഫെയർ അവാർഡാണിത്. ആദ്യമായിട്ടാകണം അടുപ്പിച്ച് 5 ദശാബ്ദങ്ങളിൽ ഒരു നടൻ ഫിലിം ഫെയറിന്റെ ബെസ്റ്റ് ആക്ടർ അവാർഡ് നേടുന്നത്. ഫിലിം ഫെയർ അവാർഡ് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മലയാള നടനും Mammootty തന്നെയാണ്. അവാർഡ് വാങ്ങുമ്പോഴും Mammookka വയനാടിനെ മറന്നില്ല എന്ന് വേണം പറയാൻ. വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന് എല്ലാവരോടുമായി അവാർഡ് വേദിയിൽ വെച്ച് Mammookka അഭ്യർത്ഥിച്ചു. കൂടാതെ ദുരന്തത്തിൽപ്പെട്ടവരെ അനുശോചിക്കുകയും ചെയ്തു. മലയാളത്തിലെ മികച്ച നടിക്കുള്ള അവാർഡ് വിൻസി അലോഷ്യസിനാണ് ലഭിച്ചത്. രേഖയിലെ അഭിനയത്തിനാണ് വിൻസി അലോഷ്യസിന് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചത്. മികച്ച നടിക്കുള്ള അവാർഡിനായി Jyothika യും വിൻസി അലോഷ്യസും തമ്മിൽ ശക്തമായ മത്സരമാണ് നടന്നത്. മലയാളത്തിലെ ബെസ്റ്റ് ഫിലിമിനുള്ള അവാർഡ് ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത 2018-നാണ് ലഭിച്ചത്. മലയാളത്തിലെ ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് ലഭിച്ചത് 2018 സംവിധാനം ചെയ്ത ജൂഡ് ആന്റണിക്കാണ്. ബെസ്റ്റ് ആക്ടർ ക്രിറ്റിക്സ് അവാർഡ് ഇരട്ടയിലെ അഭിനയത്തിന് ജോജു ജോർജിന് ലഭിച്ചു. Best actress critics award Kaathal the കോറിലെ അഭിനയത്തിന് Jyothika യ്ക്കാണ് ലഭിച്ചത്. Best actor in a supporting role award Purushapretham എന്ന സിനിമയിലെ അഭിനയത്തിന് ജഗദീഷിനാണ് ലഭിച്ചത്. Best actress in a supporting role Thuramukham എന്ന സിനിമയിലെ അഭിനയത്തിന് poornimaindrajith ഇനാണ് ലഭിച്ചത്. മലയാളത്തിലെ best playback singer female award ലഭിച്ചത് KS ചിത്രയ്ക്കാണ്. Best playback singer male award ലഭിച്ചത് കപിൽ കപിലനാണ്. RDX എന്ന സിനിമയിലെ നീലനിലവെ എന്ന സോങ് പാടിയതിനാണ് അവാർഡ് ലഭിച്ചത്. ബെസ്റ്റ് ലിറിക്സ് അവാർഡ് ലഭിച്ചത് അൻവർ അലിക്കാണ്. കാതൽ the കോറിലെ എന്നുമെൻ കാവൽ എന്ന സോങ് എഴുതിയതിനാണ് അവാർഡ് ലഭിച്ചത്. മലയാളത്തിലെ ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർ അവാർഡ് ലഭിച്ചത് RDX എന്ന സിനിമയിലെ മ്യൂസിക് ഡയറക്ടറായ സാം CS-നാണ്. ഫിലിം ഫെയർ അവാർഡിലെ തമിഴ് സിനിമകളിൽ ബെസ്റ്റ് ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത് സിദ്ധാർത്ഥ് അഭിനയിച്ച ചിത്ത എന്ന സിനിമയ്ക്കാണ്. തമിഴിലെ ബെസ്റ്റ് ആക്ടർ അവാർഡ് Vikram ത്തിനാണ് ലഭിച്ചത്. ponniyinselvan2-ലെ അഭിനയത്തിനാണ് Vikram ത്തിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചത്. തമിഴിലെ ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് ലഭിച്ചത് ചിത്ത എന്ന സിനിമയിലെ അഭിനയത്തിന് nimishasajayan ആണ്. ഒരു മലയാള നടിയാണ് തമിഴിലെ ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് നേടിയത്. അതുപോലെ തന്നെ best actor in a supporting role award ലഭിച്ചത് മാമന്നൻ എന്ന സിനിമയിലെ അഭിനയത്തിന് ഫഹദ് ഫാസിലിനാണ്. തമിഴ് സിനിമകളിലെ അഭിനയത്തിന് മലയാളികൾക്ക് ലഭിച്ച ഈ രണ്ട് അവാർഡുകളും മലയാളി പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം പകരുന്ന അവാർഡുകളായിരുന്നു. ഈ ലഭിച്ച അവാർഡുകൾ അർഹതപ്പെട്ടവർക്ക് തന്നെയാണോ ലഭിച്ചത് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. കൂടാതെ സ്റ്റേറ്റ് അവാർഡിനും നാഷണൽ അവാർഡിനും വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.